നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ? നാളെ നിങ്ങൾ ഇല്ലെങ്കിലും അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഈ വിഷമത്തിന് ഒരു പരിഹാരം കണ്ടാലോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൽ ഐ സിയുടെ ന്യൂ ജീവൻ അമർ പ്ലാനിനെ കുറിച്ചാണ് ഇന്ന് വിശദീകരിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിന് ഒരു സുരക്ഷാ കവചം പോലെ നിൽക്കുന്ന പോളിസിയാണിത്. ഉയർന്ന സം അഷ്വേർഡുള്ള കുറഞ്ഞ ചിലവിൽ ഇൻഷുറൻസ് ഓപ്ഷൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമാണ് ഈ പോളിസി. എന്താണ് L I C New Jeevan Amar plan എന്ന് ആദ്യം നോക്കാം. ഇതൊരു ടേം ലൈഫ് ഇൻഷുറൻസ് പ്ലാനാണ്. ഇത് നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവിക്ക് സുരക്ഷ നൽകുന്ന ഒരു എളുപ്പ മാർഗമാണ്. പക്ഷേ ഇതിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, സംരക്ഷണം നൽകുന്നതിന് മാത്രമാണ് പണം നൽകുന്നത്. പോളിസി കാലാവധിക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ എൽ ഐ സി നിങ്ങളുടെ നോമിനിക്ക് ഒരു തുക നൽകും. ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കും. രണ്ടു തരം സം അഷ്വേർഡ് തുകയാണ് ഈ പ്ലാനിലുള്ളത്. അതിൽ ആദ്യത്തേത് ലെവൽ സം അഷ്വേർഡ് ആണ്. ഈ പോളിസിയിലുടനീളം ഒരേ തുക ലഭിക്കും. രണ്ടാമത്തേത് ഇൻക്രീസിംഗ് സം അഷ്വേർഡ് ആണ്. ആറാം വർഷം മുതൽ പതിനഞ്ച് വർഷം വരെ ഓരോ വർഷവും പത്ത് ശതമാനം വീതം വർദ്ധിക്കുന്ന രീതിയിലാണ് ഈ പോളിസി ഉള്ളത്. പിന്നീട് ഇത് ഇരട്ടിയായി നിലനിർത്തും. ഉത്തരവാദിത്തങ്ങൾ കൂടുതലുള്ളവർക്ക് ഈ പോളിസിയാണ് കൂടുതൽ അനുയോജ്യമായി വരുന്നത്. പ്രീമിയം അടയ്ക്കുന്നതിനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് അടുത്തതായി നോക്കാം. സിംഗിൾ പ്രീമിയമാണ് ഒരു മാർഗം. ഒറ്റത്തവണയായി പണം മുഴുവൻ അടയ്ക്കുകയാണ് ഈ രീതി. അടുത്തത് റെഗുലർ പ്രീമിയമാണ്. പോളിസി കാലാവധിയിലുടനീളം പണം അടയ്ക്കുകയാണ് ഈ രീതിയിൽ ചെയ്യേണ്ടത്. ലിമിറ്റഡ് പ്രീമിയം ഓപ്ഷനുമുണ്ട്. കുറഞ്ഞ കാലയളവിൽ മാത്രം പണം അടയ്ക്കുക, എന്നാൽ പോളിസി കൂടുതൽ കാലം നിലനിൽക്കും എന്നതാണ് ഈ രീതി. ഇനി പോളിസി കാലാവധി എത്രയാണെന്ന് നോക്കാം. പത്ത് മുതൽ നാൽപ്പത് വർഷം വരെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. സ്ത്രീകൾക്ക് കുറഞ്ഞ പ്രീമിയം, ഉയർന്ന സം അഷ്വേർഡ് ഡിസ്കൗണ്ട്, പുകവലിക്കാത്തവർക്ക് കുറഞ്ഞ നിരക്കുകൾ തുടങ്ങിയ പ്രത്യേക നിരക്കുകളുമുണ്ട്. ഇതിനായി ടെസ്റ്റുകൾ നടത്തുന്നുണ്ടാകും. ഇൻസ്റ്റാൾമെന്റ് ഓപ്ഷൻസ് ആണ് അടുത്തതായി പറയാൻ പോകുന്നത്. നോമിനിക്ക് ക്ലെയിം തുക മാസം തോറുമോ മൂന്ന് മാസത്തിലൊരിക്കലോ ആറ് മാസത്തിലൊരിക്കലോ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരുമിച്ചോ വാങ്ങാം. ഇത് സ്ഥിര വരുമാനം ആവശ്യമുള്ളവർക്ക് സഹായകമാകും. ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ മാത്രമാണ് ഈ പോളിസിക്കുള്ളത്. എൽ ഐ സി ഏജന്റുമാർ, ബ്രാഞ്ച് ഓഫീസുകൾ അല്ലെങ്കിൽ അംഗീകൃത ബ്രോക്കർമാർ വഴി പോളിസി എടുക്കാം. ഇത് ഓൺലൈനിൽ ലഭ്യമല്ല. പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോളിസിയിൽ അംഗമാകാനാവുക. മെച്യൂരിറ്റി ഏജ് എൺപത് വയസ്സ് വരെയാണ്. സം അഷ്വേർഡ് കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. പരമാവധി തുകയ്ക്ക് പരിധിയില്ല. പോളിസിയുടെ ടേം പത്ത് മുതൽ നാൽപ്പത് വർഷം വരെയാണ്. പോളിസി എടുക്കാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം വേണ്ടത് ഐഡന്റിറ്റി പ്രൂഫാണ്. പാൻ കാർഡ് അല്ലെങ്കിൽ വോട്ടർ I D നൽകാം. ഇനി വേണ്ടത് അഡ്രസ് പ്രൂഫാണ്. ഇതിനായി ആധാർ കാർഡ് നൽകിയാൽ മതിയാകും. സാലറി അല്ലെങ്കിൽ ഇൻകം പ്രൂഫ് കൂടി നൽകണം. ഏജന്റിൽ നിന്നോ ബ്രാഞ്ചിൽ നിന്നോ ലഭിക്കുന്ന എൽ ഐ സി ആപ്ലിക്കേഷൻ ഫോമിനൊപ്പം ഈ രേഖകൾ കൂടി അറ്റാച്ച് ചെയ്യുക. അടുത്തതായി പ്രധാന ആനുകൂല്യങ്ങൾ കൂടി നോക്കാം. ഒന്നാമത്തേത് ഡെത്ത് ബെനിഫിറ്റ് ആണ്. പോളിസി ഉടമ പോളിസി കാലാവധിക്കിടയിൽ മരിച്ചാൽ നോമിനിക്ക് ഏഴ് മടങ്ങ് വാർഷിക പ്രീമിയം, അടച്ച പ്രീമിയത്തിന്റെ നൂറ്റി അഞ്ച് ശതമാനം, absolute sum assured, single premium പ്ലാനിൽ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ സം അഷ്വേർഡ് എന്നിവയിൽ ഏതാണോ വലിയ തുക അത് ലഭിക്കും.
ഈ തുക ഒരുമിച്ചോ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടോ വാങ്ങാൻ സാധിക്കും. ഇത് കുടുംബത്തിന് പ്രതിമാസ വരുമാനം നൽകും എന്ന് ചുരുക്കം. വിവിധ റൈഡർ ഓപ്ഷൻസും പോളിസി നൽകുന്നുണ്ട്. ചെറിയ തുക അധികമായി നൽകി ആക്സിഡന്റ് പ്രൊട്ടക്ഷൻ ബെനിഫിറ്റ് നേടാം. Accidental death benefit rider, disability benefit rider തുടങ്ങിയ റൈഡറുകളും പോളിസിയുടെ പരിരക്ഷ വർദ്ധിപ്പിക്കുന്നവയാണ്. ഉയർന്ന സം അഷ്വേർഡിന്, അതായത് അൻപത് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഡിസ്കൗണ്ടുകളുണ്ട്. ഈ പോളിസി എടുക്കുമ്പോൾ ഓർമ്മയിൽ വെക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ കൂടി പറയാം. ഒന്നാമത്തേത്, ഈ പോളിസിക്ക് മെച്യൂരിറ്റി വാല്യൂ ഇല്ല. ഇതൊരു ടേം ഇൻഷുറൻസ് പ്ലാൻ ആണ്. പോളിസി കാലാവധി കഴിഞ്ഞാൽ പണം തിരികെ ലഭിക്കില്ല. ന്യൂ ജീവൻ അമർ പ്ലാനിന് ഗ്രേസ് പീരീഡ് ഉണ്ടാകും. അതായത് പ്രീമിയം അടയ്ക്കാൻ മുപ്പത് ദിവസത്തെ സമയം അധികമായി ലഭിക്കും. പോളിസി ലോൺ ലഭ്യമല്ല എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. ഇത് ടേം ഇൻഷുറൻസ് പ്ലാൻ ആയതുകൊണ്ടാണ് ലോൺ ലഭിക്കാത്തത്. ഇനി ഈ പോളിസി എടുത്താൽ ലഭിക്കുന്ന ടാക്സ് ബെനിഫിറ്റ്സ് എന്താണെന്നാണ് പറയാൻ പോകുന്നത്. സെക്ഷൻ എയ്റ്റി സി പ്രകാരം പ്രീമിയം അടയ്ക്കുമ്പോൾ നികുതി ഇളവ് ലഭിക്കും. എന്നാൽ ഡെത്ത് ബെനിഫിറ്റിന് സെക്ഷൻ ടെൻ ടെൻ ഡി പ്രകാരം നികുതിയില്ല. ചില എക്സ്ക്ലൂഷൻസ് കൂടി പോളിസിക്കുണ്ട്. ആത്മഹത്യ പോലുള്ള ചില കാര്യങ്ങൾ ആദ്യ വർഷങ്ങളിൽ ഒഴിവാക്കിയിട്ടുണ്ട്. പോളിസിയുടെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ആരോഗ്യമുള്ള പുകവലിക്കാത്ത മുപ്പത് വയസ്സുള്ള ഒരാൾക്ക് അൻപത് ലക്ഷം രൂപ സം അഷ്വേർഡിനും ഇരുപത് വർഷത്തെ പോളിസി ടേമിനും ലെവൽ സം അഷ്വേർഡിനുമുള്ള ഏകദേശ വാർഷിക പ്രീമിയം ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയായിരിക്കും. ഇത് L I C New Jeevan അമറിനെ ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ടേം ഇൻഷുറൻസ് പ്ലാനാക്കി മാറ്റുന്നുണ്ട്. ഇനി എങ്ങനെ അപേക്ഷിക്കാം, എങ്ങനെ ക്ലെയിം ചെയ്യാം എന്ന് കൂടി നോക്കാം. അതിനായി ഒരു എൽ ഐ സി ഏജന്റിനെ സമീപിക്കുക, അല്ലെങ്കിൽ എൽ ഐ സി ഓഫീസ് സന്ദർശിക്കുക. ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ രേഖകൾ നൽകുക. ക്ലെയിം ചെയ്യുന്നതിന് നോമിനി ഒറിജിനൽ പോളിസി രേഖ, ക്ലെയിം ഫോം, മരണ സർട്ടിഫിക്കറ്റ്, മറ്റാവശ്യമായ രേഖകൾ എന്നിവ ഹാജരാക്കണം. റൈഡർ ക്ലെയിമുകൾക്ക് കൂടുതൽ രേഖകൾ അത്യാവശ്യമാണ്. ഇത്രയുമാണ് L I C New Jeevan Amar പ്ലാനിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ. എന്തുകൊണ്ട് L I C New Jeevan Amar തിരഞ്ഞെടുക്കണം എന്ന് ചോദിച്ചാൽ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ പരിരക്ഷ, പേയ്മെന്റിനും ക്ലെയിമിനുമുള്ള സൗകര്യങ്ങൾ, വിശ്വസനീയമായ ക്ലെയിം സെറ്റിൽമെന്റ് എന്നിവയാണ് കാരണങ്ങൾ. ജീവിതം പ്രവചനാതീതമാണ്. ഇൻഷുറൻസ് പരിരക്ഷയിലൂടെ ഒരു പരിധി വരെയുള്ള അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളെ നമുക്ക് മറികടക്കാനാകും. L I C New Jeevan Amar plan നിങ്ങളുടെ കുടുംബത്തിന്റെ സ്വപ്നങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഒപ്പം ഈ പോളിസി നിങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യും. ഭാവിയിൽ എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം ഉറപ്പാക്കുക എന്നതാണ് ഈ പോളിസിയുടെ ലക്ഷ്യം. അതുകൊണ്ട് നിങ്ങളുടെ നാളെയെക്കുറിച്ച് ഇന്ന് തന്നെ ചിന്തിക്കുക. ഇത്തരത്തിലുള്ള വിവിധ ഇൻഷുറൻസ് പ്ലാനുകളെക്കുറിച്ചുള്ള വീഡിയോസ് ജനഹിതം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പോളിസികൾ അറിയാനായി വീഡിയോകൾ കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായെങ്കിൽ Janahitham twenty four into seven subscribe ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകളുമായി വീണ്ടും കാണാം.